أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. تلك حدود الله ومن يطع الله ورسوله يدخله جنات يدخله جنات تجري من تحتها الأنهار خالدين فيها وذلك الفوز العظيم. ومن يعص الله ورسوله ويتعد حدوده يدخله نارا خالدا فيها وله عذاب مهين.
صدق الله العظيم. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, സഹോദരിമാരെ, അള്ളാഹു സുബ്ഹാനഹു വതആലയെ സൂക്ഷിച്ചുകൊണ്ടും അവൻ്റെ വിധിവിലക്കുകൾ, ഹലാൽ ഹറാമുകൾ ജീവിതത്തിൻ്റെ എല്ലാ രംഗങ്ങളിലും പാലിച്ചുകൊണ്ടും ജീവിക്കണമെന്ന് എല്ലാവരെയും ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല അവന് ഇഷ്ടപ്പെട്ട അടിയാറുകളെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. മരിക്കുന്ന സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്തു തൗഹീദ് ഉച്ചരിച്ച് ചിരിച്ചുകൊണ്ട് അവനിലേക്ക് മടങ്ങിച്ചെല്ലുവാൻ റബ്ബ് സുബ്ഹാനഹു വതആല നമ്മെ നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, ഒന്ന് രണ്ട് ഖുതുബകളിൽ ഇസ്ലാമിക സമൂഹം അവരുടെ സാമൂഹ്യ ജീവിതത്തിൽ പാലിക്കേണ്ട ചില സംഗതികളെക്കുറിച്ചുള്ള സൂചനകളാണ് നൽകിയിരുന്നത്. പ്രത്യേകിച്ച് സ്ത്രീകൾ അവരുടെ വസ്ത്ര മേഖലയിൽ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ സൂചിപ്പിച്ചിരുന്നു. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ ജീവിതത്തെ വല്ലാതെ സ്വാധീനിച്ച ഒരു പദമാണ് ഫ്രീ എന്ന് പറയുന്ന ഒരു പദം. നമ്മുടെ നാട് മൊത്തം അങ്ങനെ തന്നെയാണ്. പ്രത്യേക സീസണുകൾ, ഓഫറുകളൊക്കെ ഉണ്ടാകുമ്പോൾ ഫ്രീ ഷോപ്പുകളിൽ വല്ലാതെ വെണ്ടയ്ക്ക അക്ഷരത്തിൽ എഴുതപ്പെട്ട് കാണുന്ന ഒരു പദമാണ് ഫ്രീ എന്ന് പറയുന്ന പദം. സൗജന്യം എന്ന അർത്ഥത്തിൽ, ഒരു ചെലവുമില്ലാതെ വെറുതെ കിട്ടുന്നത് എന്ന അർത്ഥത്തിലൊക്കെയാണ് ആ പദം ഉപയോഗിക്കാറുള്ളത്.
ചില ആളുകളൊക്കെ ചിലപ്പോഴൊക്കെ ഈ ഷോപ്പുകളിലൊക്കെ കാണുന്ന ഈ ഫ്രീ സൗജന്യം ഓഫറുകളൊക്കെ കാണുമ്പോൾ നൂറ് രൂപ സൗജന്യത്തിന് വേണ്ടി അഞ്ഞൂറ് രൂപ പെട്രോൾ അടിച്ച് മാളുകളിലേക്കൊക്കെ കുടുംബസമേതമൊക്കെ പോയി ആഘോഷിക്കുന്ന അവസ്ഥയൊക്കെ നമ്മുടെ സമൂഹത്തിൽ വ്യാപകമായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കുന്നു. ഇത് ഫ്രീ എന്ന പദത്തിൻ്റെ ഒരു ആശയമാണ്. എന്നാൽ ഫ്രീ എന്ന പദത്തിന് മറ്റൊരാശയവും കൂടി നമ്മുടെ സമൂഹത്തിലുണ്ട്. അത് അതിരുകളില്ലാത്ത ഒരു ജീവിതം, മനുഷ്യൻ ഫ്രീ ആവാൻ മോഹമാണ്. എവിടെ നോക്കിയാലും മൗലവിമാരുടെയും മുസ്ലിയാക്കന്മാരുടെയും ഒക്കെ ഹറാമുകളുടെ ഫത്വ, അത് ഹറാം, ഇത് ഹറാം, ഇത് ചെയ്യാൻ പാടില്ല, ഇത് തെറ്റാണ്, ഇങ്ങനെയുള്ള ഒരു പ്രത്യേകതരം ലോകമാണ്. ഈ ലോകത്ത് നിന്ന് ഒന്ന് ഫ്രീ ആയിട്ട് നിൽക്കണം, എല്ലാ അതിരുകളിൽ നിന്നും അതിർവരമ്പുകളിൽ നിന്നുമൊക്കെ ഫ്രീ ആയിട്ട് നിൽക്കണം എന്ന ഒരു കാഴ്ചപ്പാടിനെയും ഫ്രീ എന്ന പദം സൂചിപ്പിക്കുന്നുണ്ട്. നമ്മുടെയൊക്കെ കേരളത്തിൽ ഫ്രീ ബേർഡ്സ് എന്ന് പറയുന്ന ഒരു ക്ലബൊക്കെ പണ്ടുണ്ടായിരുന്നു, ഇപ്പോൾ ഉണ്ടോ എന്നറിയില്ല, പഴയ കാലഘട്ടത്തിലൊക്കെ ഉണ്ടായിരുന്നു. ഈ ഫ്രീ ബേർഡ്സ് എന്ന് പറയുന്ന ഈ ക്ലബിൻ്റെയൊക്കെ ഉദ്ദേശം വിവാഹം വേണ്ട, കുടുംബം വേണ്ട, എന്തിനാണ് വിവാഹം, പാറി നടക്കും പക്ഷികളൊന്നും വേളി കഴിക്കാറില്ല, കൂടെയുറങ്ങാൻ മാരേജ് ആക്ടും താലിയും ഒന്നും വേണ്ട. ഇത് പഴയ കാലഘട്ടങ്ങളിൽ ക്യാമ്പസുകളിൽ യുവാക്കളുടെ വിദ്യാർത്ഥികളുടെ നാവുകളിൽ നിന്നും ഉതിർന്നു വീണ ഒരു കവിതയാണ്. എന്തിനാണ് വിവാഹം? ആകാശത്തിലൂടെ പറന്നു നടക്കുന്ന പക്ഷികൾക്കുണ്ട് വിവാഹം? എന്നിട്ടെന്താ സന്താനോൽപാദനങ്ങൾ നടക്കുന്നില്ലേ? പിന്നെന്തിനാണ് വിവാഹം? ഒരു ഫ്രീ ആകുന്ന ഇങ്ങനെ ഒരു ചിന്താഗതി വ്യാപകമായിട്ട്, അങ്ങനെയാണ് അവർ അത്തരം ഒരു കൂട്ടായ്മയ്ക്ക് ഫ്രീ തിങ്കേഴ്സ് എന്നൊക്കെ അവർ പേരിട്ടത് നമുക്ക് കാണുവാൻ സാധിക്കുന്നു. ഇവിടെയാണ് മനുഷ്യ സമൂഹത്തെ ഇല്ലാതാക്കുന്ന ഒരു വലിയ അപകടകരമായ ഒരു ആശയമാണ് ഈ ഫ്രീ എന്ന് പറയുന്നത്. ഈ അർത്ഥത്തിൽ ഇവിടെയാണ് സത്യവിശ്വാസികൾ യഥാർത്ഥത്തിൽ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ജീവിതത്തിന് അതിരുകൾ വേണോ, അതിൻ്റെ ആവശ്യകത ഉണ്ടോ? ഇത് ഞാനും നിങ്ങളുമൊക്കെ പഠിക്കണം. പരിശുദ്ധ ഖുർആൻ, പ്രവാചകന്റെ ചര്യ, ഇതൊക്കെ കൃത്യമായി നാം പഠിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ആവശ്യകത നമുക്ക് ബോധ്യപ്പെടും. അത് ആത്മീയമായ ജീവിതത്തിൽ മാത്രമല്ല, തികഞ്ഞ ഭൗതികമായ ജീവിതത്തിലും മനുഷ്യർ അതിരുകൾ വെക്കാറുണ്ട് എന്ന് കാണുവാൻ സാധിക്കും. നമ്മള് ഒരു പറമ്പ് വാങ്ങിയ ആദ്യം ചെയ്യുന്ന പണി എന്താ?
അതിരുകൾ ഉണ്ടാക്കലാണ്. എന്തിനാണ് അതിരുകൾ ഉണ്ടാക്കുന്നത്? രണ്ട് കാര്യങ്ങൾ ഉറപ്പുവരുത്താൻ വേണ്ടിയാണ്. അതിലൊന്ന്, എൻ്റെ ഈ സ്ഥലം ഏത് വരെയുണ്ട് എന്ന് നിർണയിക്കാനാണ് ഈ അതിര്. അതാണ് അതിന്റെ ഒരു ലക്ഷ്യം. അതാണ് ഈ അതിരിന്റെ രണ്ടാമത്തെ ലക്ഷ്യം എന്ന് പറയുന്നത്, വേറൊരാളും എൻ്റെ പറമ്പിലേക്ക് അതിക്രമിച്ച് കയറാൻ പാടില്ല. അതിനാണ് ഈ അതിര് വെക്കുന്നത്. തനി ഭൗതികമായ മേഖലയിൽ പോലും അതിരുകൾ നമുക്ക് കാണുവാൻ സാധിക്കും. എന്തിനാണ്? രണ്ടായാലും നമ്മുടെ പറമ്പിന്റെ സുരക്ഷയാണ് നാം അതിലൂടെ ഉദ്ദേശിക്കുന്നത്. ഇത് നാം വ്യക്തികൾ മാത്രം ചെയ്യുന്ന സംഗതിയല്ല, ഭരണകൂടങ്ങളും അങ്ങനെ ചെയ്തു വരുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. പലപ്പോഴും യുദ്ധങ്ങൾ, രാഷ്ട്രങ്ങൾ തമ്മിലുള്ള യുദ്ധങ്ങൾ ഏതിനെ കേന്ദ്രീകരിച്ചുകൊണ്ടാ? ചൈനയും ഇന്ത്യയും എന്താ പ്രശ്നം? അതിർത്തിയുമായി ബന്ധപ്പെട്ട പ്രശ്നമാണ്. അതുകൊണ്ടാണ് രാഷ്ട്രങ്ങൾ പോലും അതിർത്തികൾ സംരക്ഷിക്കുവാൻ വേണ്ടി സ്വതന്ത്രമായ പ്രതിരോധ ബജറ്റ് തന്നെ അതിനുവേണ്ടി പ്രത്യേകം നീക്കിവെക്കുക. എല്ലാ രാഷ്ട്രങ്ങളും അത് ചെയ്യുന്നുണ്ട്. ഈ അതിർത്തികളുടെ സംരക്ഷണത്തിന് വേണ്ടിയാണ് ലക്ഷക്കണക്കിന് സൈനികർക്ക് രാപ്പകൽ ഭേദമന്യേ അവർ മഞ്ഞും മഴയത്തും പൊരി വെയിലത്തുമൊക്കെ കാവൽ കിടക്കുന്നത്. എന്തിനു വേണ്ടിയാണ്? ഈ അതിർത്തികളുടെ സംരക്ഷണത്തിന് വേണ്ടിയാ. അതിനാണ് കോടിക്കണക്കിന് രൂപ രാഷ്ട്രം ചെലവഴിച്ചു കൊണ്ടേയിരിക്കുന്നു. അപ്പൊ ഇത് സ്ഥലങ്ങൾക്ക് മാത്രമല്ല, വൃത്തിയായി മികവോടുകൂടി നാം ഒരു പ്രോഗ്രാം ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ അതിനെല്ലാറ്റിലും അതിരുകളുണ്ട്. യൂത്ത് ഫെസ്റ്റിവൽ നട യൂത്ത് ഫെസ്റ്റിവൽ നടക്കാറുണ്ട്, കലോത്സവങ്ങൾ നടക്കാറുണ്ട്. അതിലെ ഓരോ പ്രോഗ്രാമിനും ഓരോ പരിപാടിക്കും അവർ ഒരു അതിര് വെച്ചിട്ടുണ്ട്. സംഗീതം, അത് സംഗീതമാവണമെങ്കിൽ അതിന് ചില അതിരുകളുണ്ട്. കഥ, കവിത, നോവൽ, ഇതിനൊക്കെ ചില അതിരുകളുണ്ട്. ഈ അതിരുകൾ പാലിച്ചുകൊണ്ടുള്ളതാകുമ്പോഴാണ് കവിതയ്ക്ക് കവിതയുടെ ആസ്വാദനം ഉണ്ടാവുകയുള്ളൂ, സംഗീതത്തിന് സംഗീതത്തിന്റെ ആസ്വാദനം ആസ്വാദനം ഉണ്ടാവുകയുള്ളൂ. ഇത് നമ്മുടെ റോട്ടിലും അങ്ങനെ തന്നെയാണ്. ട്രാഫിക് സിഗ്നൽ ഇല്ലായിരുന്നെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? അപ്പൊ ഏത് രംഗം എടുത്ത് പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാലും അവിടെ എല്ലാം അതിരുകൾ ഉണ്ട്. വളയമില്ലാതെ ചാടുവാൻ ഒരിക്കലും കഴിയുകയില്ല. ഗോളിയും ഗോൾ പോസ്റ്റും അതേപോലെ തന്നെ സൈഡ് ലൈനും റഫറിയും ഒന്നും ഇല്ലായിരുന്നുവെങ്കിൽ ഫുട്ബോൾ കളിക്ക് വല്ല സൗന്ദര്യവും ഉണ്ടാവുമോ? ഇതൊക്കെ അതിരുകളാണ്. ഈ അതിരുകൾ ഇസ്ലാമിക ശരീഅത്തും നമുക്ക് നിശ്ചയിച്ചു തന്നിട്ടുണ്ട്. മുസ്ലിം സമൂഹത്തിന്റെ ജീവിതത്തിൽ ഇത്തരം അതിരുകൾ ഇസ്ലാമിക ശരീഅത്തും നിർണയിച്ചു തന്നിട്ടുണ്ട്. ആ അതിരുകൾക്കാണ് പരിശുദ്ധ ഖുർആനിന്റെ ഭാഷയിൽ ഹുദൂദുല്ലാ എന്ന് പറയുക.
അള്ളാഹുവിന്റെ പരിധികൾ. അത് മുസ്ലിം സമൂഹം അവരവരുടെ ജീവിതത്തിന്റെ എല്ലാ രംഗങ്ങളിലും പാലിക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, തിൽക ഹുദൂദുല്ലാഹ്. കുറെ നിയമങ്ങൾ നിർദ്ദേശങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് അള്ളാഹ് പറയാണ്, ഇതെല്ലാം അള്ളാഹുവിന്റെ പരിധികളാണ് കേട്ടോ. വമൻ യുതിഇല്ലാഹ വറസൂലഹു, അള്ളാഹുവിന്റെയും റസൂലിന്റെയും ഇവ നിർദ്ദേശിച്ച പരിധികൾ ആരൊക്കെ അനുസരിക്കുന്നുവോ, യുദ്ഖിൽഹു ജന്നാത്തിൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ, അവർ സ്വർഗത്തിൽ പ്രവേശിക്കും. ഖാലിദീന ഫിഹാ, അവർ അതിൽ ശാശ്വതരാണ്. പക്ഷെ അള്ളാഹും റസൂലും നിശ്ചയിച്ച അതിരുകൾ ആരൊക്കെ ലംഘിക്കുന്നുവോ, വമൻ യഅസില്ലാഹ വറസൂലഹു വയതഅദ്ദ ഹുദൂദഹു, അള്ളാഹുവിനെയും റസൂലിനെയും ധിക്കരിക്കുക, ഇരുവരും നിർദ്ദേശിച്ച വരച്ചു വെച്ച അതിരുകൾ അതിനെ ലംഘിക്കുക ആർ ചെയ്യുന്നുവോ, യുദ്ഖിൽഹു നാറൻ ഖാലിദൻ ഫീഹാ, അവർ നരകത്തിൽ ശാശ്വതമായിട്ട് അവർ നരകത്തിൽ പ്രവേശിക്കും. വലഹു അദാബും മുഹീൻ, വേദനാജനകമായ ശിക്ഷയാണ് അവർക്കുള്ളത്. അപ്പോ പരിശുദ്ധ ഖുർആൻ ഈ ഹുദൂദുല്ലാ എന്ന ഈ പദം പതിനാല് തവണയാണ് ഖുർആനിൽ ഉപയോഗിച്ചിട്ടുള്ളത്. പതിനാല് തവണ ഹുദൂദുല്ലാ എന്ന പദം. ഈ പതിനാല് തവണയും ഉപയോഗിച്ചത് കുടുംബജീവിതവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. അധികവും കുടുംബജീവിതവുമായി ബന്ധം, ആണും പെണ്ണുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്, അനന്തരാവകാശവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. ഇങ്ങനെയുള്ള എല്ലാ മേഖലകളിലും അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന്റെ ഗൗരവം ബോധ്യപ്പെടുത്തുവാൻ വേണ്ടി ഈ സ്ഥലങ്ങളിലൊക്കെയും ഹുദൂദുല്ലാ എന്ന പദപ്രയോഗം നടത്തിയത് നമുക്ക് കാണുവാൻ സാധിക്കുന്നു. അതുകൊണ്ട് അതിരുകൾ പാലിക്കുക എന്നത് സംസ്കാര സമ്പന്നനായ ഒരു വ്യക്തിയുടെ അടയാളമായിട്ടാണ് ഖുർആൻ പറയുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, അൽ അഅറാബു അശദ്ദു കുഫാറൻ വനിഫാഖ വഅജ്ദർ അല്ലാ യഅലമു ഹുദൂദ മാ അൻസലല്ലാഹു വറസൂലുഹു വല്ലാഹു അലീമുൻ ഹകീം. അള്ളാഹുവിന്റെ ഹുദൂദുകൾ പാലിക്കുന്ന ആളുകളാണ് മാന്യന്മാരായ ആളുകൾ, അവരാണ് സംസ്കാര സമ്പന്നരായ ആളുകൾ. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, വതിൽക ഹുദൂദുല്ലാഹി യുബയ്യിനുഹാ ലിഖൗമി യഅലമൂൻ. വിവേകമുള്ള വിവരമുള്ള ആളുകൾക്കാണ് ഹുദൂദുള്ള. ആർ ഹുദൂദുള്ള പാലിക്കുന്നുവോ അവർ വിവരമുള്ള ആളുകളാണ്. ആർ ഹുദൂദുള്ള ലംഘിക്കുന്നുവോ അവർ അവിവേകികളാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, വതിൽക ഹുദൂദുല്ലാഹ്
തഅ്തദൂഹാ. നിങ്ങൾ അള്ളാഹുവിന്റെ അതിരുകൾ നിങ്ങൾ ഒരു കാരണവശാലും ലംഘിക്കരുത്. അള്ളാഹുവിന്റെ അതിരുകൾ ആർ ലംഘിക്കുന്നുവോ അവർ ളാലിമുകളാണ്. വമൻ യതഅദ്ദ ഹുദൂദല്ലാഹി ഫഉലൈക ഹുമുൽ ളാലിമൂൻ. അള്ളാഹു മുസ്ലിം സമൂഹത്തിന്റെ ജീവിതത്തിൽ, സാമൂഹിക ജീവിതത്തിൽ വരച്ചു വെച്ച അതിരുകൾ, അതിരുകൾ, അതിർവരമ്പുകൾ അതിനെ ആർ ലംഘിക്കുന്നുവോ അവർ അക്രമികളാണ്, ലാലിമികൾ, ലാലിമീങ്ങളാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നു. തീർന്നില്ല, അതിരുകൾ ലംഘിക്കുന്നവർക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല നരകമാണ് വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് അതിരുകൾ ഓരോ സത്യവിശ്വാസിയും പാലിക്കാൻ നിർബന്ധിതനാണ്. ഇവിടെയാണ് ഈ അതിരുകൾ ഏകപക്ഷീയമായ രീതിയിലല്ല അള്ളാഹു അവതരിപ്പിച്ചത്, എല്ലാവർക്കും ബാധകമാണ്. ആണിനും പെണ്ണിനും ഒരുപോലെ ബാധകമായ ഒരുപാട് നിർദ്ദേശങ്ങൾ, അതിർവരമ്പുകൾ നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല വെച്ചിട്ടുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് കഴിഞ്ഞ ഖുതുബയിലൊക്കെ സൂചിപ്പിച്ചിരുന്നത്, ഔറത്ത് മറയ്ക്കുക എന്ന് പറയുന്നത്. സ്ത്രീയുടെ ഔറത്ത് എന്താണ് എന്ന് കൃത്യമായിട്ട് പറഞ്ഞു തന്നു. പുരുഷന്മാർക്കുമുണ്ട് അതേപോലെ ഔറത്ത്. അത് മുക്ക് മുട്ടുപൊക്കിളിനിടയിലുള്ള എല്ലാ ഭാഗവും കൃത്യമായി മറക്കണം. ഒരൗറത്തിന്റെ വിശദീകരണം അങ്ങനെയാണ്. പക്ഷേ മാന്യമായ രീതിയിലുള്ള വസ്ത്രം തന്നെയാണ് പുരുഷന്മാരും ധരിക്കേണ്ടത്. ഇറുകിയ പാൻറ്റിട്ട് നടക്കാൻ പാടില്ല, ഇറുകിയ ഷർട്ടിട്ട് നടക്കാൻ പാടില്ല. ഇതൊക്കെ ആണും പെണ്ണുമൊക്കെ ഒരുപോലെ ശ്രദ്ധിക്കേണ്ടതാണ്. ഔറത്ത് വെളിവാകുന്ന രീതിയിൽ വസ്ത്രധാരണം പാടില്ല. നമ്മുടെയൊക്കെ നാട്ടില് പലപ്പോഴും കേരളത്തിലൊക്കെ തുണിയാണ് ഉടുക്കുക. തുണി ഉടുത്തിട്ട് ഒരു മാടിക്കേറ്റലുണ്ട് പുരുഷന്മാർക്ക്. അത് റോട്ടിലൂടെ നടക്കും, തുടഭാഗം കാണും. ഇത് അന്യ സ്ത്രീ കാണാൻ പാടില്ല. നമ്മുടെയൊക്കെ നാട്ടിലെ ആളുകളുടെ സൂക്ഷ്മത ചില സ്ഥലത്ത് കാണാൻ പറ്റും. ബാ മൂത്രമൊഴിക്കാൻ പോകുമ്പോ തലയിൽ കർച്ചീഫോ തൊപ്പിയൊക്കെ ഇടും. എന്നിട്ട് മൂത്രമൊഴിക്കുമ്പോ തല മറയ്ക്കും, പക്ഷെ ഔറത്ത് പുറത്ത് കാണിക്കുകയും ചെയ്യും. തുട ഔറത്താണ് ഇസ്ലാമിക വീക്ഷണത്തിൽ. അതുകൊണ്ട് പുരുഷന്മാർ തുണിയുടുക്കുന്ന പുരുഷന്മാരാണ് എങ്കിൽ മാടിക്കേറ്റി അങ്ങാടിയിലൂടെ നടക്കുന്ന അവസ്ഥ ഒരു പുരുഷന്, മുസ്ലിമായ പുരുഷന് ചേർന്നതല്ല. മാന്യത കാണിക്കണം. അവൻ അവന്റെ ഔറത്ത് വെളിവാക്കുവാൻ പാടുള്ളതല്ല. ഇവിടെയാണ് സ്ത്രീകളുടെ വിഷയത്തിലും പുരുഷന്മാരുടെ വിഷയത്തിലുമൊക്കെ വളരെ കൃത്യമായ രീതിയിൽ ഔറത്ത് എന്താണ് എന്ന് പഠിപ്പിച്ചിട്ടുണ്ട്. അത് അതിരാണ്. ആ അതിര് ലംഘിക്കാൻ പാടുള്ളതല്ല. ഈ ഒരു കാഴ്ചപ്പാട് നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാവേണ്ടതുണ്ട്.
സ്ത്രീകളുടെ ഹിജാബിന്റെ വിഷയത്തിൽ അതേപോലത്തെ തിരിച്ചും മറിച്ചുമൊക്കെ സ്ത്രീകളും പുരുഷന്മാരുമൊക്കെ ഇതിൽ അങ്ങേയറ്റം ജാഗ്രത കാണിക്കണം. ഭർത്താവിനോട് ഭാര്യ പറയണം, നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ തുണിമാടി കുത്തി നടക്കുന്നത്? അത് സ്ത്രീയുടെ സ്ത്രീത്വമാണ്. പുരുഷനോട് പറയണം. പുരുഷൻ സ്ത്രീ തന്റെ ഭാര്യയോട് പറയണം, തന്റെ മകളോട് പറയണം, തന്റെ പെങ്ങളോട് പറയണം. ഇസ്ലാമിക വേഷം ധരിച്ചുകൊണ്ട്, ഹിജാബ് ധരിച്ചുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങാവൂ, ഔറത്തെ ഒഴിവാക്കി പുറത്തേക്ക് ഇറങ്ങാൻ പാടില്ല, പറയേണ്ടതുണ്ട്. പുരുഷന്മാർ അവരുടെ പൗരുഷം ഹിജാബ് വിഷയത്തിൽ സ്ത്രീകളോട് കാണിക്കേണ്ടതുണ്ട്. അറബി ഭാഷയിൽ ഇതിന് പറയുക ഗൈറത്ത് എന്നാണ് പറയുക. പുരുഷന്റെ ആത്മാഭിമാന രോഷം എന്നാണ് പറയുക ഹിജാബിന്റെ വിഷയത്തിൽ. ഒരു ചരിത്രത്തിലൊരു കഥ, ഒരു സംഭവം കാണുവാൻ സാധിക്കും. ഭാര്യ ഭർത്താവിനെതിരെ കേസ് കൊടുത്ത്, വിഷയം മഹർ പൂർണ്ണമായിട്ടും കിട്ടണമെന്നാണ്. മഹർ പറഞ്ഞിട്ടുണ്ട്, പക്ഷെ മഹർ കൊടുത്തിട്ടില്ല. ഇസ്ലാമിൽ അങ്ങനെ ഒരു അങ്ങനെയൊക്കെ വിവാഹമുണ്ട്. നമ്മുടെയൊക്കെ നാട്ടിലുള്ള ഉറുഫ് എന്ന് പറയുന്നത്, ആചാരം എന്ന് പറയുന്നത്, വിവാഹ സന്ദർഭത്തിൽ മഹർ റൊക്കം കയ്യിൽ കൊടുത്തുകൊണ്ടാണ് വിവാഹം കഴിക്കുക. അറബ് സമൂഹത്തിൽ മഹർ പറയലാണ്, മഹർ പിന്നെ തരാം എന്ന് പറയും. അപ്പൊ പിന്നെ തരാം എന്ന് പറഞ്ഞ മഹ മഹർ രണ്ടാലൊരു കാരണം കൊണ്ട് പിന്നെ വേഗം കൊടുക്കൽ നിർബന്ധമാകും. ഏതാ രണ്ടാലൊരു കാരണം? ആ സ്ത്രീയെ തലാക്ക് ചൊല്ലിയാൽ ആദ്യം മഹർ കൊടുക്കണം എന്നാണ്, നീട്ടി വെക്കപ്പെട്ട മഹർ കൊടുക്കണം എന്നാണ്. പിന്നെ മരിച്ചാൽ ഭർത്താവിന്റെ അനന്തര സ്വത്ത് സ്വത്തിൽ നിന്ന് ആ സ്വത്ത് വീതിക്കുന്നതിന് മുമ്പ് ആദ്യം മഹർ കൊടുക്കണമെന്നാണ്, എന്നിട്ടാണ് അനന്തര സ്വത്ത് വീതിക്കാൻ പാടുകയുള്ളൂ. ഇവിടെ ഈ അറബ് സമൂഹത്തിലെ ഒരു സ്ത്രീ തന്റെ ഭർത്താവിനെതിരിൽ കേസ് കൊടുത്തു, മഹർ തന്നിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട്. അങ്ങനെ ന്യായാധിപന്റെ അടുത്ത് കേസെത്തി, വിസ്താരം നടക്കുകയാണ്. അങ്ങനെ സാക്ഷികളൊക്കെ വന്നു. സാക്ഷികൾക്ക് ഈ സ്ത്രീ ഇയാളുടെ ഭാര്യ തന്നെയാണോ എന്ന് തിരിച്ചറിയാൻ വേണ്ടി മുഖം കാണിക്കുവാൻ വേണ്ടി ആവശ്യപ്പെട്ടു. അപ്പൊ ഈ ഭർത്താവ് ന്യായാധിപനോട് പറഞ്ഞു, അവൾ അവകാശപ്പെടുന്ന മുഴുവൻ മഹറും ഞാൻ നൽകാം, പക്ഷേ അവൾ അവളുടെ മുഖം മറ നീക്കരുത്. ഭർത്താവിന് ഈ ഒരു വർത്തമാനം കേട്ടപ്പോ പടച്ചവനെ, എൻ്റെ ഭർത്താവ് എൻ്റെ വിഷയത്തിൽ എന്തൊരു ആത്മാഭിമാനമുള്ളവനാണ്. അങ്ങനെ ഭാര്യ ന്യായാധിപന്റെ മുമ്പിൽ വെച്ച് തീരുമാനമെടുത്തു, ആ മഹർ എനിക്ക് ഇനി ഇഹലോകത്തും വേണ്ട പരലോകത്തും വേണ്ട, ഞാൻ വിട്ടുകൊടുത്തിരിക്കുന്നു.
എന്താ വിട്ടുകൊടുക്കാൻ കാരണം? എന്റെ മുഖത്ത് നിന്ന്, അറബ് സമൂഹമാണല്ലോ, മുഖ നിക്കാബ് ഉണ്ടാവും, എന്റെ മുഖത്ത് നിന്ന് നിക്കാബ് അന്യപുരുഷന്മാരുടെ മുമ്പിൽ നീക്കുന്നത് പോലും എന്റെ ഭർത്താവിന് അസഹ്യമാണ്. അങ്ങനെയുള്ള ഭർത്താവ് ഏറ്റവും നല്ല ഭർത്താവാണ്. അതുകൊണ്ട് ഞാൻ മഹർ ഒഴിവാക്കി കൊടുത്തിരിക്കുന്നു, അത് ഇളവ് കൊടുത്തിരിക്കുന്നു എന്ന് ഈ സ്ത്രീ പറഞ്ഞത്. എന്ന് വെച്ചാൽ അത്ര ആത്മാഭിമാന രോഷം പുരുഷന്മാർക്ക് തങ്ങളുടെ ഭാര്യമാരുടെ വിഷയത്തിൽ ഉണ്ടാവണം. സഅദ് ബിൻ ഉബാദ റളിയല്ലാഹു അൻഹു, അദ്ദേഹത്തെ സംബന്ധിച്ച് ഒരു ചരിത്രത്തിലൊരു കഥ, ഒരു സംഭവമുണ്ട്. അദ്ദേഹം പറയാണ്, എൻ്റെ ഭാര്യയുടെ കൂടെ ഏതെങ്കിലും ഒരു അന്യ പുരുഷനെ ഞാൻ കണ്ടാൽ, സഅദ് ബിൻ ഉബാദ പറയാണ്, ലാ ഖതലഹു ബിസ്സൈഫി മുബാശറ, ഞാൻ വാളുകൊണ്ട് അവനെ നേരിട്ട് ഞാൻ അവനെ വെട്ടും, സാക്ഷികളൊന്നും എനിക്ക് വേണ്ട, ഞാൻ നേരിട്ട് വെട്ടും. എന്താ അങ്ങനെ പറയാൻ കാരണം? അത് ഗൈറത്താണ്, ആത്മാഭിമാന രോഷമാണ്. ഒരു പുരുഷന് തന്റെ ഭാര്യ ഭാര്യ വീട്ടിൽ ഒറ്റക്കാവുകയോ മറ്റുമൊക്കെ തന്റെ അഭാവത്തിൽ താൻ വീട്ടിലേക്ക് കയറി വരുമ്പോൾ അവിടെ ഒരു അന്യ പുരുഷനെ കണ്ടാൽ അതൊരു പുരുഷന് സഹിക്കാൻ കഴിയില്ല. തിരിച്ചും അങ്ങനെ തന്നെയാണ്. ഇത് ഗൈറത്താണ്, ആത്മാഭിമാന രോഷമാണ്. ഇത് സഅദ് ബിൻ ഉബാദ അങ്ങേയറ്റം പ്രകടിപ്പിച്ചു. ഇത് കേട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, അതഅജബൂന മിൻ ഗൈറത്തി സഅദ്, നിങ്ങൾ സഅദിന്റെ ഈ ആത്മാഭിമാന രോഷത്തിൽ അത്ഭുതം കൊള്ളുന്നുണ്ടോ? ഫവല്ലാഹ് ലഅന അഗ്യറു മിൻഹു, ഞാൻ സഅദിനേക്കാൾ ഈ വിഷയത്തിൽ ആത്മാഭിമാന രോഷമുള്ളവനാണ്. വല്ലാഹു അഗ്യറു മിന്നി, അള്ളാഹു എന്നേക്കാൾ ആത്മാഭിമാന രോഷമുള്ളവനാണ്. അള്ളാഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാണ്. റസൂലുള്ളാഹിന്റെ ജീവിതത്തിൽ ഈ ആത്മാഭിമാന രോഷം പ്രകടിപ്പിച്ച ഒരു സന്ദർഭമുണ്ട്. അബ്ദുല്ലാഹി ബിൻ ഉമർ നബിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു സംഭവം പറയുന്നുണ്ട്. പ്രവാചകന്റെ പത്നി മാരിയത്തുൽ ഖിബ്തിയ്യ അവർ ഇബ്രാഹിമിന് ഗർഭം ധരിച്ചിരിക്കുന്ന സന്ദർഭമാണ്. ഈജിപ്തിൽ നിന്ന് മാരിയത്തിന്റെ ഒരു ബന്ധു, അകന്ന ബന്ധു, ഇസ്ലാം സ്വീകരിച്ചതിന് ശേഷം മാരിയയുടെ അടുത്ത് വന്നിരിക്കുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മാരിയയുടെ അടുത്തേക്ക് ചെന്നപ്പോൾ അവിടെ ഈ ഇസ്ലാം സ്വീകരിച്ച അകന്ന ബന്ധുവിനെ കണ്ടു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രത്യേകിച്ച് വർത്തമാനമൊന്നും പറയാതെ വേഗം മുഖം വിവർണമായിട്ട് തന്റെ വീട്ടിൽ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. ഇത് ഉമർ റളിയല്ലാഹുവിനെ കൊണ്ട്, എല്ലാ റസൂലെ, എന്താ മുഖത്ത് വല്ലാത്ത ഒരു മാറ്റമുണ്ടല്ലോ, എന്താ സംഭവം? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സംഗതി വിശദീകരിച്ചു കൊടുത്തു. ഉടനെ ഉമർ റളിയല്ലാഹു അൻഹു വാളെടുത്ത് പോവുകയാണ്. വാളെടുത്ത് പോയി അവിടെ ചെന്നപ്പോൾ ഈ അകന്ന ബന്ധു അപ്പോഴും ആ വീട്ടിലുണ്ട്. ഉമറിന്റെ കയ്യിലെ വാളൊക്കെ കണ്ടപ്പോ ആകെ ബേജാറായി, തെറ്റിദ്ധരിക്കാനൊന്നുമില്ല, ഒരു സംഭവം ഒന്നുമില്ല എന്ന് പറയുകയും ഉടനെ തന്നെ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ആ വിഷയത്തിൽ പ്രവാചകന്റെ കാര്യത്തിൽ ഇടപെട്ടുകൊണ്ട് വഹിയിലൂടെ വന്നു. ഇന്ന ജിബ്രീൽ ആതാനി. ഉമർ തിരിച്ചു വന്നപ്പോ റസൂലെ ഭയപ്പെടാനൊന്നുമില്ല, അതിൽ പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല, സംഗതിയൊക്കെ അബദ്ധം തന്നെയാണ് ചെയ്തത്, ബേജാറാവാനൊന്നുമില്ല എന്ന് പറഞ്ഞപ്പോൾ അള്ളാന്റെ റസൂൽ ഉമർ റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, ആ എൻ്റെ അടുത്ത് ജിബ്രീൽ വന്നു. ഫഅഖ്ബറനി അന്നല്ലാഹ സുബ്ഹാനഹു വതആല ഖദ് ബറഅഹാ വഖരീബഹാ മിമ്മാ വഖഅ ഫീ നഫ്സി. എന്റെ മനസ്സിൽ തോന്നിച്ച ഈ ചില സംഗതികൾ അതിൽ ആ രണ്ടു കൂട്ടരും നിരപരാധികളാണ് എന്ന് വെളിപ്പെടുത്തിക്കൊണ്ട് ജിബ്രീൽ എന്റെ അടുത്ത് വന്നു എന്നാണ്. അള്ളാന്റെ റസൂല് പോലും ആത്മാഭിമാന രോഷം ഉള്ളത ഉള്ള ആളായിരുന്നു കാണുവാൻ സാധിക്കും. നമ്മുടെയൊക്കെ ഈ കാലഘട്ടത്തിൽ പുരുഷന്മാർക്ക് ആത്മാഭിമാന രോഷമുണ്ടോ? എന്താ നമ്മുടെയൊക്കെ അവസ്ഥ, ഈ കാലഘട്ടത്തിലൊക്കെ അവസ്ഥ? അതൊക്കെ നഷ്ടപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ്. എങ്ങനെ നഷ്ടപ്പെടുന്നത്? സോഷ്യൽ മീഡിയ കാലഘട്ടത്തിൽ ഗൈറത്ത് പുരുഷന്മാർക്ക് നഷ്ടപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു. എങ്ങനെ നഷ്ടപ്പെടുന്നു? നമ്മുടെയൊക്കെ പെണ്ണുങ്ങള്, ഭാര്യമാര്, പെൺമക്കള്, അവരുടെയൊക്കെ വാട്സപ്പിലും സോഷ്യൽ മീഡിയയിലൊക്കെ അവരുടെയൊക്കെ സ്റ്റാറ്റസും പ്രൊഫൈലും ഫോട്ടോസൊക്കെ ഫോട്ടോ ഷൂട്ടിങ്ങൊക്കെ അങ്ങ് പ്രചരിപ്പിച്ച് ആളുകൾക്ക് ആസ്വദിക്കുവാൻ വേണ്ടി വിട്ടുകൊടുത്തിരിക്കുകയാണ്. ഇതല്ലേ കാണുന്നത്? സ്വന്തം ഭാര്യയുടെ സൗന്ദര്യം, സ്വന്തം മകളുടെ സൗന്ദര്യം, സ്വന്തം പെങ്ങളുടെ സൗന്ദര്യം അത് സോഷ്യൽ മീഡിയയിൽ കറങ്ങിക്കൊണ്ടിരിക്കുക. എവിടെയാണ് ഗൈറത്തുള്ളത്? എവിടെയാണ് പുരുഷന്മാർക്ക് ആത്മാഭിമാന രോഷമുള്ളത്? ഇതെങ്ങനെ ഇസ്ലാമിൽ അനുവദനീയമാവും? എന്താ ഓരോരുത്തരുടെ ഫോട്ടോ സ്റ്റാറ്റസ് ഒക്കെ സ്റ്റാറ്റസ് നോക്കി കളിച്ചോണ്ടിരിക്കുക. നമ്മുടെയൊക്കെ സമൂഹത്തിലെ മിക്കവാറും പെണ്ണുങ്ങളും ആണുങ്ങളൊക്കെ ഓരോരുത്തരിട്ട സ്റ്റാറ്റസ് അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. അത് കശ്മീർ പോയ ഫോട്ടോ, ലണ്ടനിൽ പോയ ഫോട്ടോ, മറ്റു സന്ദർശ മറ്റു സ്ഥലങ്ങൾ സന്ദർശിക്കാൻ പോയ ഫോട്ടോ, ഇങ്ങനെ ഫോട്ടോ അങ്ങനെ ഇട്ട് അതിങ്ങനെ ഓരോരുത്തർ നോക്കി ആസ്വദിച്ചുകൊണ്ടിരിക്കുക. എന്ത് തെളിവാണ് സഹോദരങ്ങളെ, സഹോദരിമാരെ ഈ ജാതി സംഗതിക്കുള്ളത്? എന്ത് ആത്മാഭിമാന രോഷമാണുള്ളത്? കാഴ്ചക്കാരുടെയും കാഴ്ചക്കാരുടെ ലൈക്കുകൾ നേടുവാൻ വേണ്ടി ഭാര്യമാരുടെയും സഹോദരിമാരുടെയും ചിത്രങ്ങൾ ഷൂട്ട് ചെയ്യുന്നവർ, അത് മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കുന്ന ആളുകൾ, സുഗന്ധം പൂശിയും അണിഞ്ഞൊരുങ്ങിയും ഇറുകിയ വസ്ത്രം ധരിച്ചും ഭാര്യയെയും മകളെയും വീട്ടിൽ നിന്ന് പുറത്തു പോകാൻ അനുവദിക്കുന്ന പുരുഷന്മാർക്ക് എന്ത് ഗൈറത്താണുള്ളത്?
ഇതൊക്കെ നമ്മൾ നല്ലോണം ആലോചിക്കണം. ഇവിടെയാണ് ആത്മാഭിമാന രോഷം നഷ്ടപ്പെട്ട ഒരു കൂട്ടം മുസ്ലിം സമൂഹത്തിലെ പുരുഷന്മാരാണ് നമ്മുടെയൊക്കെ മുസ്ലിം പുരുഷന്മാർ എന്ന് കാണുവാൻ സാധിക്കുന്നു. അതുകൊണ്ട് ആ വിഷയത്തിൽ ഓരോരുത്തരും നല്ല ശ്രദ്ധ ഉണ്ടാവേണ്ടതുണ്ട്. ഇത് ഹുദൂദുള്ളയാണ്, അള്ളാഹുവിന്റെ ഹുദൂദാണ്, പരിധികളാണ്. ഈ പരിധികൾ കാത്തു സൂക്ഷിക്കുവാൻ ഓരോരുത്തരും ബാധ്യസ്ഥരാണ്. അതേപോലെ തന്നെ രണ്ടാമത്തെ പരിധിയാണ് ദൃഷ്ടികളെ നിയന്ത്രിക്കുക. ആണും പെണ്ണും ഒരേപോലെ ഖുർആൻ പറഞ്ഞു, രണ്ട് കൂട്ടരും അവരവരുടെ ദൃഷ്ടികൾ നിയന്ത്രിച്ചോളാം. യഗുള്ളൂ മിൻ അബ്സാരിഹിം, പുരുഷന്മാരോട് പറഞ്ഞു നിങ്ങൾ നിങ്ങൾ ദൃഷ്ടികൾ നിയന്ത്രിച്ചോളണം. യഗുള്ളൂന മിൻ അബ്സാരിഹിന്ന, സ്ത്രീകളോട് പറഞ്ഞു നിങ്ങൾ അവർ സ്ത്രീകളും അവരുടെ ദൃഷ്ടികൾ നിയന്ത്രിച്ചു കൊള്ളട്ടെ. എന്താ കാരണം? ഈ നോട്ടം എന്ന് പറയുന്നത് അവിടെ നിന്നാണ് എല്ലാം എല്ലാം തുടങ്ങുക. അന്നവറത്തു സഹമും മിൻ സിഹാമി ഇബ്ലീസ്, ഇബ്ലീസിന്റെ പ്രധാനപ്പെട്ട വിഷം ചേർന്ന അമ്പാണ് നോട്ടം എന്ന് പറയുന്നത്. ആ നോട്ടത്തിൽ നിന്നാണ് പിന്നെ എല്ലാം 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 തുടങ്ങുക. അതുകൊണ്ട് റസൂലുള്ളാഹി അല്ലാഹു സുബ്ഹാനഹു വ തആല ദൃഷ്ടികളെ നിയന്ത്രിക്കുവാൻ പ്രത്യേകം പറഞ്ഞു. ഒരു സ്ത്രീ പുരുഷന്റെ ഔറത്തിലേക്ക് നോക്കാൻ പാടില്ല, ഒരു പുരുഷൻ സ്ത്രീയുടെ ഔറത്തിലേക്ക് നോക്കുവാൻ പാടില്ല. അല്ലാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ യൻദുറു റജുലു ഇലാ ഔറത്തി റജുൽ. ഒരു പുരുഷൻ പുരുഷന്റെ ഔറത്തിലേക്ക് തന്നെ നോക്കാൻ പാടില്ല. അപ്പൊ പിന്നെ ഓപ്പോസിറ്റ് സെക്സിൽ പിന്നെ എത്രയായിരിക്കും? പുരുഷൻ പുരുഷന്റെ ഔറത്തിലേക്ക് തന്നെ നോക്കാൻ പാടില്ല. വലൽ മർഅത്തു ഇലാ ഔറത്തിൽ മർഅ, ഒരു സ്ത്രീ സ്ത്രീയുടെ ഔറത്തിലേക്കും നോക്കാൻ പാടില്ല. വല യുഫ്ലി അർറജുലു ഇലാ അർറജുലി ഫീ സൗബിൻ വാഹിദ്, പ്രായപൂർത്തി ആയ ഒരാണ് രണ്ടാണ് ആണുങ്ങൾ ഒരു പുതപ്പിൽ കിടക്കാൻ പാടില്ല. വല തുഫ്ലിൽ മർഅത്തു ഇലൽ മർഅ ഫി സൗബിൽ വാഹിദ്, പ്രായപൂർത്തിയായ രണ്ട് പെണ്ണുങ്ങളും ഒറ്റ പുതപ്പിൽ കിടക്കാൻ പാടില്ല. അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്തെല്ലാം നിർദ്ദേശങ്ങളാണ് നൽകിയിരിക്കുന്നത്. ഇതൊക്കെ പാലിക്കേണ്ട സംഗതിയാണ്. മക്കളെ മാറ്റിക്കടത്തേണ്ട നിർദ്ദേശം പറഞ്ഞു. പത്ത് വയസ്സായി കഴിഞ്ഞാൽ പിന്നെ മാറ്റിക്കടത്തണം, അല്ലെങ്കിൽ ഗുരുതരമായ പല പ്രശ്നങ്ങളും സംഭവിക്കും. അതൊക്കെ വേറെ തന്നെ പ്രത്യേകം പറയേണ്ടതാണ്. പത്ത് വയസ്സായി കഴിഞ്ഞാൽ മാറ്റിക്കടത്തണം, വേറെ മാറ്റിക്കടത്തണം. ചില കുട്ടികൾ രക്ഷിതാക്കൾ പറയും, ആകെയുള്ളൊരു മോള പത്താം ക്ലാസ്സിലാണ് പഠിക്കുന്നത്, ഇപ്പോഴും എന്റെയും ഭാര്യന്റെ ഇടയിലാ കിടന്നുറങ്ങുന്നത്, വലിയ കിന്നാര വർത്തമാനം പറയുന്നുണ്ട്. ചില രക്ഷിതാക്കളൊക്കെ പറയും, ഭയങ്കര സ്നേഹം എന്നൊക്കെ പ്രകടിപ്പിക്കാൻ വേണ്ടിയിട്ട് ശുദ്ധ മണ്ടത്തര ചെയ്യണത്.
ഒരു നിശ്ചിത പ്രായം ഇസ്ലാം വെച്ചിട്ടുണ്ട്, ആ പ്രായം പാലിക്കണം. ചില പ്രത്യേക സന്ദർഭങ്ങളിൽ കുട്ടികൾ വാപ്പാന്റെയും ഉമ്മയുടെയും റൂമിലേക്ക് കയറി വരാൻ പാടില്ല. പരിശുദ്ധ ഖുർആൻ നിർദ്ദേശിച്ചു. ഏതാ സമയം? ഒന്ന് ലഹീറത്തിന്റെ സമയമാണ്. ഭക്ഷണമൊക്കെ കഴിഞ്ഞ് വിശ്രമിക്കാൻ വേണ്ടിയിട്ട് കിടന്നുറങ്ങുന്ന സമയമായിരിക്കും. അപ്പോ തമീസ്, വകതിരിവുള്ള കുട്ടികൾ, ചെറിയ കുട്ടികളാണെങ്കിൽ ഒരു L K G U K G ഒക്കെ പഠിക്കുന്ന കുട്ടികൾ, അവർക്കത് വിഷയമല്ല. അവർ ഉപ്പ ഉമ്മ എന്ന് വിളിച്ച് വാതിൽ തുറന്നങ്ങോട്ട് വരും. പക്ഷേ പത്താം പത്താ പത്ത് വയസ്സൊക്കെ ആയ കുട്ടികളോട് പറഞ്ഞ് പഠിപ്പിക്കണം. ആ നിനക്കിപ്പോ പഴയ പോലെ തന്നെ വയസ്സൊക്കെ ആയിട്ട് പത്ത് വയസ്സൊക്കെ ആയിട്ടുണ്ട്, റൂമിലേക്ക് കയറി വരുമ്പോ വാതിലൊക്കെ ഒറ്റയടിക്ക് തുറക്കാൻ വെള്ളം മുട്ടണം, പഠിപ്പിക്കണം. മകനെയും മകളെയും പഠിപ്പിക്കണം. രാത്രി കിടന്നുറങ്ങുന്ന സമയത്ത്, അതേപോലെ തന്നെ സുബഹിയുടെ സമയത്ത്, ഇങ്ങനെ പ്രത്യേക ചില സമയങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ആ സമയങ്ങളിലൊക്കെ അനുവാദമില്ലാതെ കുട്ടികൾ ഉപ്പയുടെയും ഉമ്മയുടെയും റൂമിൽ പ്രവേശിക്കാൻ പാടില്ല. എന്തിന്റെ ഭാഗമായിട്ടാണ്? സദാചാരത്തിന്റെ ഭാഗമായിട്ടാണ് ഇസ്ലാമിക ശരീഅത്ത് ഇതെല്ലാം പഠിപ്പിക്കുന്നത് എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. ഇൻഷാ അല്ലാഹ് ഒരുപാട് ഇത്തരം കുടുംബജീവിതത്തിൽ പാലിക്കേണ്ട, ഒരുപാട് സദാചാര മേഖലയിൽ പാലിക്കേണ്ട നിയമങ്ങളും നിർദ്ദേശങ്ങളും ധാരാളമുണ്ട്. ഇൻഷാ അല്ലാഹ് പിന്നീട് ഒരു അവസരത്തിൽ സൂചിപ്പിക്കുന്നതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ മനസ്സിലാക്കി മുമ്പോട്ട് പോകുവാൻ നമുക്ക് ഓരോരുത്തർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.